sreenarayana guru സനാതനധർമ്മത്തിന്റെ വക്താവോ പ്രയോക്താവോ ആയിരുന്നില്ല.
സുഹൃത്തുക്കളെ, നമ്മുടെ രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് v muraleedharan എന്ന് പറയുന്ന ആ ഒരു bjp കാരനാണ്. അദ്ദേഹത്തെ പലപ്പോഴും കേന്ദ്രവാഴെന്നൊക്കെ വിളിച്ചിട്ട് അദ്ദേഹത്തെ ഗംഭീരമായിട്ട് പരിഹസിക്കാറുണ്ട്. ഞാനെന്തായാലും അങ്ങനെയൊന്നും വിളിക്കാൻ തയ്യാറല്ല. എന്തായാലും ആ മാന്യദേഹം ഇപ്പോൾ വളരെയധികം വിഷമത്തിന്റെ ഒരു ഘട്ടത്തിൽ പെട്ടിരിക്കുകയാണ്. കാരണം ഏറെക്കാലമായിട്ട് sreenarayana guru എന്താണെന്നും അദ്ദേഹം എന്തൊക്കെയാണ് കേരളത്തിന് വേണ്ടി ചെയ്തതെന്നും അദ്ദേഹം എന്തുകൊണ്ടാണ് ഒരു നവോത്ഥാന നായകൻ എന്ന പേരിലൊക്കെ കേരളത്തിൽ അറിയപ്പെടുന്നതെന്ന് അത്യാവശ്യം പത്താം ക്ലാസ് വരെ പഠിച്ച ആളുകൾക്കൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയുന്ന കാര്യമാണ്. പക്ഷേ ഈ bjp ക്കാർക്ക് ഇതിനെപ്പറ്റി വിവരമൊന്നുമില്ല. അതേ അവർക്കൊക്കെ sreenarayana guru എന്ന് പറയുന്നത് വെറും ഒരു സന്യാസിയാണ്. അത് വെറും ഒരു സനാതന ഹിന്ദു പാരമ്പര്യം മാത്രം പിന്തുടർന്ന ഒരു വെറും സന്യാസി മാത്രമാണ് ഇവർക്കല്ല. പക്ഷേ sreenarayana guru തന്നെ ഈ കാര്യങ്ങളൊക്കെ വെട്ടിത്തുറന്ന് ഇതൊന്നുമല്ല കേട്ടോ ഞാനെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴ് ആ ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായിട്ട് നടന്ന ഒരു പ്രസംഗത്തില് നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan ഗംഭീരമായിട്ടുള്ള പ്രസംഗം കാച്ചി കളഞ്ഞിട്ടുണ്ട്. ആ ഒരു പ്രസംഗത്തെ തുടർന്ന് ഗംഭീരമായുള്ള വേറെ കരച്ചിൽ അപ്പുറത്ത് കേൾക്കാനുണ്ട്. എന്തായാലും ഇന്ന് ആ പ്രസംഗവും കരച്ചിലും ഇതിന്റെ യാഥാർത്ഥ്യം തമ്മിലൊക്കെ എത്രത്തോളം ബന്ധമുണ്ട് എന്നതൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ആരുടെ ഭാഗത്തായിരിക്കാം ശരി എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ആദ്യം തന്നെ നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan അതിഗംഭീരമായിട്ട് നടത്തിയ ആ ഒരു പ്രസംഗത്തിലേക്ക് ഒന്ന് പോകാം. ഒരുപാട് വിശദീകരിക്കാനുണ്ട്, കേട്ടാൻ കേൾക്കാൻ ഒന്ന് നോക്കുക.
sreenarayana guru സനാതനധർമ്മത്തിന്റെ വക്താവോ പ്രയോക്താവോ ആയിരുന്നില്ല. മറിച്ച് ആ ധർമ്മത്തെ ഉടച്ചു വാർത്ത് പുതിയ കാലത്തിനായുള്ള ഒരു നവയുഗ ധർമ്മത്തെ വിളംബരം ചെയ്ത സന്യാസി വര്യനായിരുന്നു.
അടിപൊളി, കറക്റ്റ് എന്നുള്ളത് അതിനപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല. കാരണം sreenarayana ഗുരുവിനെ ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് വെറും ഹിന്ദു സന്യാസിയായിട്ട് കൊണ്ടു നടക്കാൻ ഒരുപാട് ആർ എസ് കാരും bjp ക്കാരൊക്കെ നല്ലതുപോലെ ശ്രമിക്കുന്നുണ്ട്. സനാതനധർമ്മം പരിപാലിക്കാൻ വേണ്ടിയിട്ടാണ് sreenarayana guru ഇറങ്ങി തിരിച്ചെന്ന് പറയേണ്ടത് അല്ലായിരുന്നു എന്റെ സുഹൃത്തുക്കളെ. ഒരു കാലഘട്ടത്തിൽ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതിരുന്ന, കുനിഞ്ഞു മാത്രം നടക്കാൻ കഴിഞ്ഞിരുന്ന, അധകൃത വർഗങ്ങളെന്നൊക്കെ പറഞ്ഞു വിട്ടിരുന്ന എസ് സി എസ് ടി ക്ലാസ്സിലൊക്കെ പെടുന്ന, അതിനൊക്കെ തൊട്ടു മുമ്പുള്ള തീയ ക്ലാസ്സിലൊക്കെ പെടുന്ന ആളുകൾക്ക് മുഴുവൻ പുറത്തേക്ക് ഇറങ്ങാൻ സാധിച്ചിരുന്നില്ല. അവർക്കൊരു ആരാധന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. ഈവൻ അവിടെ ഉയർന്ന ജാതിക്കാർ എന്ന് പറയുന്ന ആളുകൾ നടക്കുന്ന വഴിയിലൂടെ ഒന്ന് നടക്കാൻ പോലും ഇവർക്ക് അവകാശം ഉണ്ടായിരുന്നില്ല. പശുവിന്റെ പാല് കുടിക്കാൻ പോലും ഈ തീയ ജാതിയിൽപ്പെട്ട ആളുകൾക്ക് അവകാശം ഉണ്ടായിരുന്നില്ല. ഇതിനൊക്കെ വേണ്ടി സമരം ചെയ്ത ഒരു പുരോഗമന വക്താവാണ്, അല്ലെങ്കിൽ പുരോഗമന പ്രസ്ഥാനത്തിന്റെ ഒരു വലിയ തലപ്പത്ത് നിൽക്കുന്ന ഒരു മനുഷ്യനാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇദ്ദേഹത്തിന്റെ പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ എന്ന രീതിയിലൊക്കെ നമ്മളൊക്കെ ഏകദേശം പഠിച്ചു വന്നത്. എന്തായാലും ഇതിന് ബാക്കി പറയുന്ന കൂടി ഒന്ന് കേൾക്കാം.
സനാതനധർമ്മം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് എന്താണ്? അത് വർണ്ണാശ്രമധർമ്മമല്ലാതെ മറ്റൊന്നുമല്ല.
തീർച്ചയായിട്ടും
ആ വർണ്ണാശ്രമധർമ്മത്തെ വെല്ലുവിളിച്ചുകൊണ്ടും മറികടന്നുകൊണ്ടും കാലത്തിനൊത്തു നിൽക്കുന്നതാണ് ഗുരുവിന്റെ നവയുഗ മാനവിക ധർമ്മം. മതങ്ങൾ നിർവചിച്ചു വെച്ചതേയല്ല ഗുരുവിന്റെ ഈ നവയുഗ ധർമ്മം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് അതുവരെ ഏതെങ്കിലും മതം പറഞ്ഞിരുന്നോ? ഇല്ല.
അതിഗംഭീര ചോദ്യമാണ് ഈ ഒരു ചോദ്യം. എനിക്ക് തോന്നുന്നത് മതങ്ങൾക്കെതിരെയുള്ള ഒരു കൊട്ടുകൂടിയാണെന്ന് തോന്നും. നോക്കൂ, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ളൊരു വാചകം ലോകത്തെ ഏതെങ്കിലും ഒരു മതം പറഞ്ഞിരുന്നു? ഇല്ല. എല്ലാവർക്കും അവ അവരുടെ മതങ്ങൾ, അവരുടെ മതത്തിലുള്ള പ്രത്യേകത, അവരുടെ മതം മാത്രമാണ് ശരി, അവരുടെ മതം മുന്നോട്ട് വെക്കുന്ന ദൈവം മാത്രമാണ് ശരി എന്നൊക്കെ പറയുമ്പോൾ sreenarayana guru അതൊന്നുമല്ലായിരുന്നു. അതിനേക്കാൾ അപ്പുറത്ത് മനുഷ്യന് പ്രാധാന്യം കൊണ്ടു. അതുകൊണ്ട് തന്നെ ഈഴവ ജാതിക്കാർക്ക് അവർക്ക് ആരാധിക്കാൻ ഒരു ദൈവം വേണമെന്ന് പറഞ്ഞപ്പോൾ ഇതാ നിങ്ങൾക്ക് വേണ്ടി ഒരു കല്ലെടുത്ത് സ്ഥാപിച്ചുകൊണ്ട് ഇത് നിങ്ങളെ ഈഴവ ശിവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വിപ്ലവകരമായിട്ടുള്ള തീരുമാനമെടുത്തു കളഞ്ഞത്. എന്തായാലും ഈ വർത്തമാനങ്ങൾ സ്വാഭാവികമായിട്ടും ഇഷ്ടമല്ലാതിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ബി ജെ പിക്കാരാണ്. എന്തായാലും ബി ജെ പിക്കാരൻ ഇതിനെക്കുറിച്ച് വളരെ സങ്കടത്തോടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒന്ന് കേട്ടോക്കാം.
ഇന്ന് രാവിലെ ശിവഗിരി തീർത്ഥാടനത്തിന്റെ തീർത്ഥാടക സമ്മേളനത്തിന്റെ വേദിയിൽ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗം, അത് ശിവഗിരിയുടെ പുണ്യഭൂമിയെ സനാതന ധർമ്മികളെ മുഴുവൻ അധിക്ഷേപിക്കാനുള്ള വേദിയാക്കി മാറ്റുകയാണ് ചെയ്തത്.
ഒന്ന് വേഗം പറയൂ സുഹൃത്തെ. എനിക്ക് തോന്നുന്നത് ഈ സനാതനധർമ്മികളെ ആക്ഷേപിച്ചത് പിണറായി വിജയനേക്കാൾ മുന്നേ ശ്രീനാരായണ ഗുരുവാണ്.
സനാതന ധർമ്മം എന്നുള്ളത്
വല്ല സംശയമുണ്ടോ?
രാജവാഴ്ചയാണ് എന്നാണ് pinarayi vijayan പറയുന്നത്. സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ വർണ്ണാശ്രമ ധർമ്മമാണ് എന്നാണ് പിണറായി വിജയന്റെ ഭാഷ്യം. വാസ്തവത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഉദയനിധി സ്റ്റാലിൻ നടത്തിയ സനാതന ധർമ്മം എന്നുള്ളത് ഉന്മൂലനം ചെയ്യപ്പെടേണ്ട ഒന്നാണ് എന്നുള്ള പ്രഖ്യാപനത്തിന്റെ തുടർച്ചയാണ് ഇപ്പോ pinarayi vijayan നടത്തിയിട്ടുള്ള ഈ പ്രസ്താവന.
തീർച്ചയായിട്ടും
മുഖ്യമന്ത്രി സംസാരിച്ചപ്പോ അദ്ദേഹം മഹാഭാരതത്തെ അപമാനിച്ചു, കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ മുഴുവൻ അപമാനിച്ചു.
ഇത് കേട്ടാൽ നമ്മൾ വിചാരിക്കും കേരളത്തിലെ എല്ലാ ഹിന്ദു ധർമ്മത്തിന്റെ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെയും അട്ടിപ്പേരവകാശം ഈ ഒരു മനുഷ്യനാണ്. എൻ്റെ പൊന്നു സുഹൃത്തെ, ഇങ്ങനെ പറയുമെങ്കിൽ ഞാനൊരു ഹിന്ദുവാണ്, ഞാൻ ഹിന്ദു മതത്തിൽ ജനിച്ചൊരു മനുഷ്യനാണ്. എൻ്റെ അവകാശം അല്ലെങ്കിൽ ഞാൻ ഹിന്ദു മതം എന്തെന്നൊക്കെ ഞാൻ മനസ്സിലാക്കി വെച്ചതും അല്ലെങ്കിൽ എൻ്റെ പേരിലെ ഈ ഹിന്ദു മതത്തിന്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടുന്നതിൻ്റെ അവകാശത്തിനൊരു പങ്കൊന്നും പൊന്നു ബി ജെ പിക്കാരാ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സംസാരിക്കേണ്ട എന്ന് മാത്രമേ ആസ് എ ഹിന്ദു എനിക്ക് പറയാനുള്ളത്. ഹിന്ദുവിൻ്റെ നിന്ന് തന്നെ ഇതിനെതിർത്തിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. ഇതിനെപ്പറ്റി വല്ല മുസ്ലിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് തീവ്രവാദമായ തീവ്രവാദപരമായിട്ട് മാറിക്കളഞ്ഞു അല്ലെങ്കിൽ മാറ്റിക്കളയുവന്മാര്. അതുകൊണ്ട് ഹിന്ദുവായിട്ടുള്ള ഞാൻ തന്നെ പറയുന്നു, ഞങ്ങൾ അട്ടിപ്പേർ അവകാശം നിങ്ങൾ താങ്ങേണ്ടതില്ല.
പര ജാതീയത ഉൾപ്പെടെയുള്ള ജീർണതകൾ, ആ ജീർണതകൾക്ക് മാറ്റം വരുത്താൻ ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ള ഒരാൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചപ്പോ അതിനെയും ഉൾക്കൊള്ളാനും അതനുസരിച്ച് തിരുത്തൽ വരുത്താനും സനാതന ധർമ്മപാതയിൽ പെടുന്ന ആളുകൾ സന്നദ്ധരായി.
എന്നാ പൊട്ടത്തറ അല്ലെങ്കിൽ എന്നാ വിഡ്ഢിത്തര, എന്തൊരു മഹാ എന്താ പറയുക തെറ്റാണ് വിളിച്ചു പറയുക. നോക്കൂ, sreenarayana guru അന്ന് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയെ എതിർക്കാൻ ചെയ്ത സമയത്ത് ഇദ്ദേഹം പറയുന്നത് അതെല്ലാം ഉൾക്കൊള്ളാൻ വേണ്ടി അന്നത്തെ ആളുകളൊക്കെ തയ്യാറായെന്നോ? ഒരു മനുഷ്യനും തയ്യാറായിരുന്നില്ല. ഒരു ജാതി തലപ്പത്ത് നിൽക്കുന്ന നമ്പൂരന്മാരും എന്താ പറയുക ഉയർന്ന ജാതിക്കാരും തയ്യാറായിരുന്നില്ല. sreenarayana guruവിനെ വെറും താഴ്ന്ന ജാതിക്കാരനായിട്ട് സന്യാസി എന്ന രീതിയിലൊക്കെ ആക്ഷേപിക്കാൻ വേണ്ടി മാത്രം തയ്യാറായിരുന്ന ആളാ. അത്തരത്തിൽ ആക്ഷേപ വാക്കുകളൊക്കെ അദ്ദേഹത്തെ വിളിച്ചിരുന്നു. പക്ഷെ ഞാൻ ആ ഒരു വാക്ക് പോലും ഇവിടെ പറയാൻ തയ്യാറല്ല. കാരണം ഞാനൊക്കെ എന്നെപ്പോലുള്ള ആളുകളൊക്കെ sreenarayana guruവിനെ കരുതി വെച്ചു പോകുന്ന അത്രയും ഉയരത്തിലാണെന്നുള്ളതുകൊണ്ട് ഈ പറയുന്ന സനാതന ധർമ്മികള് ഇദ്ദേഹത്തെ വിളിച്ചിരുന്ന പേരുകളൊക്കെ അത്രയ്ക്കും അശ്ലീലമായിരുന്നു. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ പറയുന്ന മഹാ തെറ്റെന്ന് ഒന്ന് മനസ്സിലാക്കണേ. ഇത് അങ്ങനെ തന്നെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിക്കാരെ വിഴുങ്ങരുത്.
അതുകൊണ്ട് ആത്യന്തികമായിട്ടുള്ള സത്യം സത്യം ആ സത്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ കാലഘട്ടങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടായിട്ടുള്ള ജീർണതകൾ, ആ ജീർണതകൾ തിരുത്തപ്പെടണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് സനാതനധർമ്മ വിശ്വാസികൾക്കുള്ളത്. അതുകൊണ്ടാണ് മദ്രാസ് ഹൈക്കോടതി ഇത് സംബന്ധിച്ചിട്ടുണ്ടായിട്ടുള്ള കേസിൽ വിധി പ്രസ്താവിച്ചുകൊണ്ട് പറഞ്ഞത്, ഹൈന്ദവർ പാലിക്കേണ്ട കടമകളാണ് സനാതന ധർമ്മത്തിന്റെ കാതൽ എന്ന്. മാത്രമല്ല, തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും മാത്രമാണ് സനാതന ധർമ്മം എന്നുള്ളത് തെറ്റിദ്ധാരണയാണ് എന്നാണ് മദ്രാസ് ഹൈക്കോടതി വിലയിരുത്തിയത്. അതുകൊണ്ട് കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾക്ക് തയ്യാറാവുകയും അതേ സമയത്ത് ചിരന്തനമായിട്ടുള്ള മൂല്യങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുക.
അപ്പോഴെന്റെ ചെറിയ സംശയം, ഇതേപോലെ നമ്മുടെ കേരള ഹൈക്കോടതി സ്ത്രീകൾക്ക് ശബരിമലയിൽ കയറാമെന്നുള്ളൊരു വാക്കുകളൊക്കെ പറഞ്ഞായിരുന്നു. അത് നടപ്പിൽ വരുത്താൻ വേണ്ടിയിട്ടായിരുന്നു നമ്മുടെ pinarayi vijayan ഗവൺമെന്റ് ഇറങ്ങിത്തിരിച്ചത്. അതിനെ ഏറ്റവും ശക്തമായിട്ട് എതിർക്കുന്ന ഒരു മനുഷ്യനായിരുന്നു ഈ വേരി മുരളീധരൻ അടക്കമുള്ള ബി ജെ പിക്കാർ. അപ്പോൾ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തണം പറയുമെങ്കിൽ അതൊരു മാറ്റമായിരുന്നില്ലേ? അതിനെന്തുകൊണ്ട് നിങ്ങൾ അംഗീകരിച്ചില്ല? സംശയമാണ്. ഏതെങ്കിലും ബി ജെ പിക്കാരത് കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു ഉത്തരത്തിന്റെ അടിയിൽ എഴുതിടാൻ ശ്രമിക്കണം പ്ലീസ്.
അതാണ് അതാണ് സനാതന ധർമ്മത്തിന്റെ അടിസ്ഥാനം എന്ന് ശ്രീമാൻ pinarayi vijayan മനസ്സിലാക്കണം.
ഏതിനാണ്? ഓ
ശ്രീ pinarayi vijayanന്റെ ഭരണത്തിലാണ് കേരളത്തിൽ ഹിന്ദു സമൂഹത്തിന് ഏറ്റവും കൂടുതൽ എതിർപ്പ് നേരിടേണ്ടി വന്നത്. ഹിന്ദു ആചാരങ്ങളെയും ഹിന്ദു വിശ്വാസങ്ങളെയും ഹിന്ദു സങ്കേതങ്ങളെയും മുഴുവൻ തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം pinarayi vijayanന്റെ ഭരണത്തിലാണ് നടന്നത്.
എന്താ ആ ശബരിമലയാണ് കേട്ടോ ഈ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. ശബരിമലയുടെ സംരക്ഷണത്തിനും അവിടുത്തുള്ള ആളുകളുടെ സ്വൈര്യമായിട്ടുള്ള ശബരിമല കയറാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ തവണ നമ്മൾ അടക്കം കൊടുക്കുന്ന ടാക്സ് എടുത്തിട്ട് പത്തിരുന്നൂറ് കോടി ഇപ്പൊ അവിടേക്ക് ചെലവഴിച്ചിട്ടുണ്ട്. തകർക്കാനാണോ നേരാക്കാനാ ചെലവഴിക്കുന്നത്? ആരോടാ പറയുന്നത്?
ശബരിമലയിലെ ആചാരങ്ങൾ നശിപ്പിക്കാൻ ശ്രമിച്ചു. ശബരിമല തീർത്ഥാടനം തന്നെ കഴിഞ്ഞ വർഷം നിരവധി ആളുകൾക്ക് ആ ദർശനം നടത്താൻ പറ്റാതെ തിരിച്ചു പോകേണ്ടി വന്ന സാഹചര്യം ഉണ്ടായി. തൃശൂർ പൂരം മുടങ്ങിയ സാഹചര്യം, അത് മുടക്കാനുള്ള ശ്രമം നടത്തിയത് pinarayi vijayanന്റെ പോലീസാണ്.
അത് മുടക്കിയതല്ലേ?
അതുകൊണ്ട് sreenarayana guru ഹിന്ദു ധർമ്മത്തിൽപ്പെടുന്ന ആളല്ല, സനാതന ധർമ്മത്തിന്റെ ശത്രുവാണ് എന്നുള്ള കമ്മ്യൂണിസ്റ്റ് പ്രചാരവേല നടത്താനുള്ള വേദി, ആ വേദിയായിട്ട് ശിവഗിരിയെ ഉപയോഗിക്കുന്നതിലൂടെ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് ഈ തെറ്റിദ്ധാരണ പരത്താൻ നടത്തിക്കൊണ്ടിരിക്കുന്ന നിരന്തരമായ ശ്രമം, ആ ശ്രമത്തിലാണ് ഇന്ന് വീണ്ടും pinarayi vijayan മുതിർന്നത്.
ഇവിടെയാണ് കരച്ചിൽ എന്ന് ഞാൻ പറയുന്നത്. കാരണം ശ്രീനാരായണ ഗുരുവിനെ ഇപ്പൊ പറയുന്നത് അദ്ദേഹം സനാതന ധർമ്മിയാണ്, പരിപൂർണ ഹിന്ദുവാണ്, പരിപൂർണ ഹിന്ദു വിശ്വാസങ്ങളോട് മുന്നോട്ട് പോകുന്ന സന്യാസിയായിരുന്നു, ഹിന്ദുവാണ് എന്നുള്ളതാണ്. എന്റെ സുഹൃത്തുക്കളെ, ഈ ഒരു വാദങ്ങൾ ഈ ഒരു അടുത്ത കാലത്ത് മാത്രമല്ല, sreenarayana guru ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലും അദ്ദേഹം അവസാന കാലഘട്ടത്തില് അദ്ദേഹം ഒരു വലിയ മനുഷ്യനാണെന്നൊക്കെ തിരിച്ചറിയപ്പെട്ട സമയത്ത് അതുവരെ അദ്ദേഹത്തെ ഇങ്ങനെ എന്താ പറയുക എതിർത്ത് പറഞ്ഞിരുന്ന അദ്ദേഹത്തെ ആക്ഷേപിച്ചിരുന്ന ആളുകളൊക്കെ ഹിന്ദുക്കളൊപ്പം കൂട്ടാനുള്ള ശ്രമം നടത്തി. അന്ന് sreenarayana guru തന്നെ ഒരു പത്രക്കുറിപ്പ് ഇറക്കിണ്ടായി. ആ വിളംബരം ഞാനൊന്ന് വായിക്കാം. നാം ജാതി മതഭേദം വിട്ടിട്ട് ഇപ്പോൾ ഏതാനും സൽവത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ചില പ്രത്യേക വർഗക്കാർ നമ്മെ, ഈ പറയുന്ന ബി ജെ പിക്കാരെ വർഗക്കാരെയാണ് അദ്ദേഹം അന്ന് ഉദ്ദേശിച്ചത് കേട്ടോ, അങ്ങനെയൊക്കെ പറയേണ്ടി വരും. അന്നേ ഇമ്മാതിരി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ വർഗത്തിൽപ്പെട്ടതായും വിചാരിച്ചും പ്രവർത്തിച്ചു വരുന്നതായും അത് ഹേതുവിൽ പലർക്കും നമ്മുടെ വാസ്തവത്തിന് വിരുദ്ധമായ ധാരണയ്ക്ക് ഇട വന്നിട്ടുണ്ടെന്നും അറിയുന്നു. അടുത്തത് കേൾക്കണേ, ഞാൻ പ്രത്യേക ജാതിയിലോ മതത്തിലോ ഉൾപ്പെടുന്നില്ല. വിശേഷിച്ചും നമ്മുടെ ശിഷ്യവർഗത്തിൽ നിന്നും മേൽപ്രകാരമുള്ളവരെ മാത്രമേ നമ്മുടെ പിൻഗാമിയായി വരത്തക്ക വിധം ആലുവ അദ്വൈതാശ്രമത്തിൽ ശിഷ്യസംഘത്തിൽ ചേർത്തിട്ടുള്ളൂ എന്നും മേലും ചേർക്കുകയുള്ളൂ എന്നും വ്യവസ്ഥപ്പെടുത്തിയിരിക്കുന്നു. അതായത് ഒരു മതത്തിലും പെടാത്ത ആളുകളാണ് ഇദ്ദേഹത്തിന്റെ പിൻഗാമികളായിട്ട് ഇദ്ദേഹം അംഗീകരിക്കുന്നുള്ളൂ എന്നർത്ഥം. അതായത് ശിവഗിരി മഠത്തിലുള്ള സന്യാസിമാരെ പോയിട്ട് ഹിന്ദുക്കളെന്നൊന്നും ആരും വിളിക്കണ്ട. ഈ വസ്തുത പൊതുജനങ്ങളുടെ അറിവിലേക്കായി പ്രസിദ്ധം ചെയ്തിരിക്കുന്നു എന്ന് നാരായണ ഗുരു. ഇനി ഇത് എന്ന് ആണ് ഈ ഒരു പത്രക്കുറിപ്പ് വന്നതെന്ന് പറയാം. പ്രബുദ്ധ കേരളം വാള്യം ഒന്ന് ലക്കം ഒൻപത് പത്ത് തൊണ്ണൂറ്റൊന്ന് ആയിരത്തി തൊണ്ണൂറ്റൊന്നാം ആണ്ടില് മിഥുനം പേജ് ഇരുന്നൂറ്റി എൺപത്തി അഞ്ചില് ഈ വിളംബരം ഗുരുവിന്റെ മുക്തിയാർ നാമാവുകാരനായ ശിഷ്യൻ ശ്രീനാരായണ ചൈതന്യ സ്വാമികളാണ് പ്രസിദ്ധപ്പെടുത്തുന്നത്. ആലുവയിൽ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഇടവം പതിനഞ്ചിനാണ് ഈ ഒരു രീതിയിൽ ശ്രീനാരായണ ഗുരുവിന് അദ്ദേഹത്തെ ഈ ഒരു ഹിന്ദു മതത്തിന്റെ മാത്രം ആളുകളായിട്ട് ചില ആളുകളൊക്കെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം തന്നെ തിരിച്ചറിഞ്ഞ സമയത്ത് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പത്രക്കുറിപ്പ് ഇറക്കേണ്ടി വന്നു. ഇതെങ്കിലും കേട്ട്, ഇതെങ്കിലും മനസ്സിലാക്കിയിട്ട് എൻ്റെ പ്രിയപ്പെട്ട ആ കരഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യ, നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾ വിചാരിച്ച ആളല്ല sreenarayana guru. pinarayi vijayan പറയുന്നതിൽ തെറ്റൊന്നുമില്ല, വളരെയധികം യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. പലപ്പോഴും ഞാനടക്കമുള്ള പല ആളുകൾക്ക് തോന്നിയിട്ടുള്ളതാണ്, ഇന്ത്യയിൽ പലയിടത്ത് സഞ്ചരിക്കുമ്പോഴൊക്കെ നമുക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അതുകൂടി ഒന്ന് കേൾപ്പിച്ചിട്ട് ഈ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു.
നമ്മുടെ ആരാധനാലയങ്ങളിൽ ഉടുപ്പൂരിയെ കടക്കാൻ പാടുള്ളൂ എന്ന ഒരു നിബന്ധന പൊതുവെ കാണാൻ കഴിയും. അതിനാണ് കാലാനുസൃതമായ മാറ്റം. അത് ശ്രീനാരായണ ഗുരുവിന്റെ സൽപാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇവിടെ സമൂഹത്തിന് ഒരു നിർദ്ദേശമായി ബഹുമാനായ സച്ചിദാനന്ദ സ്വാമി വെച്ചിട്ടുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ഇടപെടലായി മാറാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ നിലനിന്ന പല ആചാരങ്ങളും കാലാനുസൃതമായി മാറിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്.
തീർച്ചയായിട്ടും
അതിന് ഫലപ്രദമായി നേതൃത്വം കൊടുക്കുന്ന നിലയാണ് ശിവഗിരി മഠത്തിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്.
ഇദ്ദേഹം അവിടുത്തെ ഇപ്പോഴത്തെ സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞ കാര്യം ഒന്നുകൂടി ആവർത്തിക്കുക മാത്രമാണ് ചെയ്തത്. അദ്ദേഹം ഒരു അഭിപ്രായ രൂപീകരണ രീതിയിൽ സച്ചിദാനന്ദ സ്വാമികൾ മുന്നോട്ട് വെച്ചത് വസ്ത്രമിട്ട് മാത്രമേ അമ്പലത്തിൽ കയറാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ സംഗതി കാലാനുസൃതമായിട്ട് മാറ്റിക്കൂടെ എന്നൊരു അഭിപ്രായമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. കാരണം അദ്ദേഹത്തിനെ മുന്നോട്ട് വെക്കാം. sreenarayana guru അടക്കം പറയുന്ന ആളുകളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു ഹിന്ദുമതത്തിൽപ്പെടാത്ത ഒരാൾക്ക് അത്തരത്തിലുള്ള ഒരു അഭിപ്രായം മുന്നോട്ട് വെക്കാമെന്നുള്ളതാണ്. ആ സംഗതികൾ തന്നെയാണ് pinarayi vijayan മുന്നോട്ട് വെക്കുന്നത്, പൊതുജനങ്ങളെ ചിന്തിക്കൂ എന്നുള്ളതാണ്. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും അഭിപ്രായം ഉണ്ടായിരിക്കും. അഭിപ്രായങ്ങൾ ഒന്ന് സത്യസന്ധമായിട്ട് യാഥാർത്ഥ്യത്തോടെ നിങ്ങളുടെ ഭാഷയിൽ ഒന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക. ബൈ.